എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയാണ് കാണിക്കുന്നത്. അലീനയാണെങ്കിൽ മുത്തശ്ശിയോട് ചോദിക്കുക, അല്ല മുത്തശ്ശി, മുത്തശ്ശിയുടെ മോളും പോകുന്നുണ്ടോ എയർപോർട്ടിലേക്ക്? ഇല്ല മോളെ. അല്ല പിന്നെ ആരാ പോകുന്നത്? ആ വേറെ ആര്, ആ ഹരി പോവുമായിരിക്കും. ഓ അങ്ങേ ആ കുട്ടിയാണ്, അയാളാണോ പോകുന്നത്? ആ അതെ, ഹരിയായിരിക്കും പോകുന്നേ. ആൺകുട്ടികളല്ലേ എയർപോർട്ടിലൊക്കെ പോകുന്നത്. ആ ആ എല്ലാവരും ഒരുങ്ങി നിൽക്കുന്നുണ്ടല്ലോ. ആരെയും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, അവരൊക്കെ അങ്ങനെ തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജയ വരിക. ആ അതെ, നീ പോകുന്നുണ്ടോ എയർപോർട്ടിലേക്ക്? ഇല്ല, നിന്റെ ഒരുക്കവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നീയും എയർപോർട്ടിലേക്കാന്ന്. അതിന് അവൾ എന്തൊരുങ്ങിന്നാ ജയ നീ പറയുന്നത്? അവളുടെ ഒരുക്കം കണ്ടില്ലേ അമ്മേ? എന്തൊരു മേക്കപ്പാ, എന്ത് മേക്കപ്പ്! ആ കുട്ടി ഒരു ചുരിദാർ എടുത്തിട്ടു, അത്രയല്ലേ ഉള്ളൂ. ആ അതെ, സുന്ദരിമാരങ്ങനെയാ, ചുരിദാർ ഇട്ടാലും നല്ല ഭംഗി തോന്നും. അവൾ ഒരുങ്ങിയതാന്ന് തോന്നും. അപ്പൊ അത് ജയക്ക് പിടിച്ചില്ല. സുന്ദരിയോ ഇവളോ, ഇത്തിരി തൊലി വെളുപ്പുണ്ട്, അല്ലാതെ വേറെ എന്താ ഇവള് കൊള്ളെ, കാണാൻ ഒരു വകയ്ക്ക് കൊള്ളത്തില്ല എന്നും പറഞ്ഞോണ്ട് ജയ നിൽക്കുക. അതെ, നീ അമ്മയൊന്ന് പെട്ടെന്ന് റെഡിയാക്ക്, ഇപ്പൊ തന്നെ ആംബുലൻസ് വരും എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. അങ്ങനെ അമ്മയും കൂട്ടി ഉമ്മറത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയമാണെങ്കിൽ എല്ലാവരും ഒരുങ്ങി നിൽക്കുക. അല്ല അമ്മേ, അമ്മ പോവാണല്ലേ? ഞാനും പോയിട്ട് വരാമേ. പോയിട്ട് വാടാ മോനെ. അമ്മേ, ഞാൻ ഇനി വരുമ്പോ അമ്മയും മുറ്റത്തൂടെ നടക്കാൻ പറ്റണ പോലെ ആവണം കേട്ടോ. അത് പിന്നെ പ്രത്യേകം പറയണോ? എന്നെ ഈ മുറ്റത്തൂടെ നടത്തിക്കാന്ന് മോളെനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. ഓ പിന്നെ ഞങ്ങളെ കൊണ്ട് കഴിയാത്തതാ ഇവളെ കൊണ്ട് കഴിയാൻ പോകുന്നത് എന്നും ജയ. അപ്പൊ കമലയും രഞ്ജുവും ഒരുങ്ങി നിൽക്കുക. ആ അല്ല കമലെ, നീയും പോവുകയാണോ? അതെ, ഞാനും പോവുക ഏട്ടത്തി. ഞാനും പോവുക ജയ എയർപോർട്ടിലേക്ക്. ഇവളും ഉണ്ട്. അപ്പോ ഇവനോ? ഇവൻ നിങ്ങളുടെ കൂടെ ഹരിപ്പാടേക്ക് വരിക. അങ്ങോട്ടേക്കോ? അപ്പൊ ഇവിടെ ആരാ ഉള്ളത്? ഇവിടെ ആരും ഇല്ലമ്മേ, വാതിൽ പൂട്ടിയിട്ടിട്ടാ എല്ലാരും പോകുന്നത്. അയ്യോ അത് വേണ്ടായിരുന്നു. എടാ നിനക്ക് എയർപോർട്ടിൽ പോകായിരുന്നില്ലേ? കമലയും രഞ്ജു ഇവിടെ നിൽക്കുമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക. അതൊന്നും വേണ്ട. ആ എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരട്ടെ. ആ ശരി ശരി, എന്നാ പിന്നെ നിങ്ങൾ പോയിക്കോ എന്നും പറയാം. അങ്ങനെ അവർ കാറിൽ കയറി എയർപോർട്ടിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ ശിവൻ അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. ഈ സമയം അമ്മയും ഉമ്മയൊക്കെ കൊടുത്തു. അതിനുശേഷം കാറിൽ കയറി അവർ ടാറ്റ പറഞ്ഞിട്ട് അങ്ങ് പോയി. അപ്പോൾ അലീന ബാഗൊക്കെ എടുക്കാനായിട്ട് പോവുക. വീൽ ചെയറിൽ നമ്മുടെ മുത്തശ്ശിയെ ഇരുത്തിയിരിക്കുകയാണ്. ഈ സമയം ആംബുലൻസ് വിളിച്ചോ? ആ വിളിച്ചു അമ്മേ, ഇപ്പൊ വരും. അപ്പോൾ ആംബുലൻസ് വരുന്ന കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഈ സമയത്താണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് അവിടെയാണ്. അവിടെ ശരത്തും കൃഷ്ണയും പിന്നെ ബബിതയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് മൊബൈൽ കണ്ടൊക്കെ ഇരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ശരത്ത് അമ്മയെ ഫോൺ വിളിക്കുക. ഹലോ അമ്മേ.
എപ്പോഴാ അമ്മ വരുന്നേ? ആ ഞങ്ങൾ വരുവടാ, ആംബുലൻസിലാ മുത്തശ്ശിയെ കൊണ്ടുവരുന്നേ. ഒരു കാര്യം ചെയ്, നീ വാതിൽ തുറന്നിട്, ഗേറ്റ് തുറന്നിടാൻ പറ. ആ ശരി അമ്മേ എന്നും പറയാ. അങ്ങനെ അവർ ഗേറ്റ് തുറന്നിടാനായിട്ട് നമ്മുടെ ശരത്താണെങ്കിൽ ഇത് ബബിതയോട് പറയാ, എടി ബബിതേ നീ പോയി ഗേറ്റ് തുറന്നിട്ടെ. ഏയ് ഞാൻ തുറക്കൊന്നുമില്ല, അവർ വരട്ടെ അന്നേരം തുറക്കാം. എടി അവരിങ്ങ് എത്താറായി, മുത്തശ്ശിയെ കൊണ്ടുവരുന്നത് ആംബുലൻസിലാ, നീ ചെല്ല്. ഹാ അവർ വരട്ടെ എന്ന് പറഞ്ഞില്ല, എന്നിട്ട് തുറക്കാം. നീ പറയുന്ന ഇവിടെ കേൾക്കാൻ പറ്റില്ല, പോയി തുറക്കടി വാതില്. അത് കേട്ടതും ദേ നീ എന്താ എന്നോട് മാത്രം ചൂടാവുന്നത്, ഇദ്ദേഹത്തിന് അങ്ങോട്ട് ചൂടായി കൂടെ? കൃഷ്ണ വെറുതെ അല്ലേ ഇരിക്കുന്നേ, നിന്നോട് പറഞ്ഞത് നീ ചെയ്താ മതി, ചെല്ലാൻ നോക്ക്, പോകാൻ നോക്ക്. അത് കേട്ടതും ബബിത ദേഷ്യപ്പെട്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുക. ഈ സമയമാണെങ്കിൽ കൃഷ്ണ മൊബൈൽ നോക്കിയിരിക്കുവാണ്. അപ്പോഴേക്കും എല്ലാവരും കാറിൽ കയറി അവിടെ എത്തി. അപ്പോൾ ഗേറ്റൊക്കെ തുറന്നിട്ടിരിക്കുക. ഒരു കാറിനുള്ളിൽ നിന്ന് ഇറങ്ങിയതും ബബിത ഓടി വരിക. ആ എടി നീ മുത്തശ്ശിയുടെ കാലൊന്ന് പിടിച്ചേ. അപ്പം അലീന ബബിതയെ കണ്ടതും സന്തോഷത്തോടെ ബബിതയുടെ മുഖത്തേക്ക് നോക്കുക. തൻ്റെ അനിയത്തിയാണെന്നുള്ള ഒരു വിശ്വാസവും ഉറപ്പും അലീനയ്ക്കുണ്ടല്ലോ, അറിയുകയും ചെയ്യാം അനിയത്തിയാന്ന്. അതുകൊണ്ട് തന്നെയാണ് ബബിതയെ നന്നായിട്ട് നോക്കിയത്. പക്ഷെ ബബിതയാണെങ്കിൽ ഇത്തിരി മൂശാട്ടയാണ് കേട്ടോ, രഞ്ജുവിനെ പോലെ തന്നെ. അപ്പൊ ബബിത അലീനയെ തുറച്ചു നോക്കുക. എടി നീ ചെന്ന് കാറിലുള്ള ബാഗൊക്കെ ഇങ്ങ് എടുത്തിട്ട് വാ. ശരി എന്നും പറഞ്ഞുകൊണ്ട് അലീന അവിടെ നിന്നും ബാഗൊക്കെ എടുക്കാനായിട്ട് അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ എല്ലാവരും കൂടെ മുത്തശ്ശിയെ മുറി കൊണ്ടുപോയി കിടത്തി. അപ്പോൾ ഹരിയും ശരത്തും ഒക്കെ ഉണ്ട്. എല്ലാവരും അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശിയെ നല്ലൊരു റൂമിലൊക്കെ കിടത്തുക. ആ മതിയോ അമ്മേ, ഇത്രയും സൗകര്യം മതിയോ? മതി മോളെ, ഞാൻ കിടന്ന സ്ഥലം തന്നെയല്ലേ, എന്തായാലും നന്നായി എന്നൊക്കെ പറയാ. ഈ സമയം കൃഷ്ണയെ ഓടി വരിക. ഹായ് മുത്തശ്ശി. ആ നീ എന്താടി എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഏയ് ഒന്നുമില്ല മുത്തശ്ശി, മുത്തശ്ശി പഴയതിനേക്കാളും സുന്ദരിയായെന്ന് പറയായിരുന്നു. ആ അതൊക്കെ അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അലീന ബാഗൊക്കെ ആയിട്ട് വന്നു. അപ്പൊ ശരത്ത് ചോദിക്കുക, മുത്തശ്ശിയെ നോക്കാൻ വന്ന? അതെ ദേ അതാ റൂം. ആ thanks എന്നും പറഞ്ഞുകൊണ്ട് അലീന അകത്തേക്ക് ചെല്ലുക. അപ്പോഴേക്കും മുത്തശ്ശി, അല്ല നിന്റെ റൂം നിനക്ക് കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞ് അവർ കളിയാക്കുവാണെന്നൊക്കെ അലീനയ്ക്ക് മനസ്സിലായി. പക്ഷേ അലീനയ്ക്കൊന്നും ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. ഈ സമയം അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് എല്ലായിടത്തും വൃത്തിയാക്കി നമ്മുടെ അലീന അങ്ങനെ നോക്കി നിൽക്കുക. അപ്പാണെങ്കിൽ കൃഷ്ണ അവിടെ ഇരുന്ന് പഠിക്കുന്നു. അപ്പൊ കൃഷ്ണയുടെ അടുത്തേക്ക് അലീന ചെല്ലുക. തൻ്റെ അനിയത്തിയാണെന്ന് അറിയാലോ, ആ സ്നേഹം കാണിക്കാൻ വേണ്ടിയാ അങ്ങോട്ട് പോയത്. കൃഷ്ണ ഒരു പാവം കുട്ടിയാണ് കേട്ടോ. അലീനയെ കണ്ടതും ഹായ്. ആ അപ്പൊ അലീനയും ഹായ് എന്നൊക്കെ പറഞ്ഞു. എന്താ മോളുടെ പേര്? കൃഷ്ണ എന്നാ, കൃഷ്ണജ മേനോൻ. ആ കൊള്ളാലോ, നല്ല പേരാ. സ്കൂളിൽ അങ്ങനെ തന്നെയാണോ? അല്ല, സ്കൂളിൽ എൻ കൃഷ്ണജ മേനോൻ. ആ നല്ല പേരാ. ആ മോള് ഇപ്പോൾ എത്രയിലാ പഠിക്കുന്നേ? 7ാം ക്ലാസ്സിലാ. നന്നായിട്ട് പഠിക്കുമോ? മിടുക്കിയാണോ പഠിക്കാൻ?
ആ അത്രയ്ക്കൊന്നും ഇതൊന്നുമല്ല, പിന്നെ ഒരളവിന് പഠിക്കും, അത്രയേ ഉള്ളൂ, മോശമല്ല. അത് കേട്ടതും മിടുക്കിയാണല്ലോ. അപ്പോഴേക്കും ബബിത വരിക. ബബിത വന്നതും അലീനയെ തുറിച്ചു നോക്കുക. അതെ, ഇത് ചേച്ചിയാണല്ലേ? ചേച്ചിയാ. ചേച്ചിയും 7ാം ക്ലാസ്സിലാണോ പഠിക്കുന്നേ? അല്ല, ചേച്ചി ഡിഗ്രിയാ. ആ നന്നായിട്ട് പഠിക്കും, പിന്നെ ഭയങ്കര സാധന, തലയിൽ ബുദ്ധിയില്ല. ആ എന്താ ചേച്ചിയുടെ പേര്? ബബിത എന്നാ. ബബിത എന്നാണോ? നല്ല പേരാ. ആ എനിക്കിഷ്ടപ്പെട്ടു. എന്തായാലും നിങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുമോ? ആ ഞാൻ നന്നായിട്ട് പഠിക്കും, പക്ഷേ അത്ര പോരാ, അത്രയേ ഉള്ളൂ. പക്ഷെ ബബിതയ്ക്ക് തീരെ ബുദ്ധിയില്ല എന്നൊക്കെ കൃഷ്ണ പറയുക. അത് കേട്ടതും നമ്മുടെ അലീനയ്ക്ക് ചിരി വരിക. അപ്പോഴേക്കും വൈജ വരിക. ആ എടി, നീ എന്താ കൊച്ചിൻ്റെ അടുത്ത് എടുക്കുന്നേ? ആ അത് ഞാൻ വെറുതെ സംസാരിക്കുമായിരുന്നു മോളോട്. ആ അതെ, ദേ നാളെ മുതൽ ഇവിടുത്തെ എല്ലാ പണിയും നീ ചെയ്യണം. കുഞ്ഞുമോള് ചേച്ചി ഉണ്ടല്ലോ, കുഞ്ഞുമോളുണ്ടെങ്കിൽ നിനക്ക് ചെയ്തൂടെ? ഇവിടെ നീ വന്നിരിക്കുന്നത് അമ്മയെ മാത്രം നോക്കാനല്ല, മനസ്സിലായല്ലോ? വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യണം. ഞാൻ എന്ത് ജോലിയും ചെയ്തോളാം, എനിക്ക് മടിയൊന്നുമില്ല. എന്ത് ജോലി നിങ്ങൾ പറഞ്ഞാലും ഞാൻ ചെയ്യും, എനിക്കതിലൊരു കുഴപ്പമില്ല. നീ പഠിച്ചിട്ടുണ്ടോ? ആ +2 വരെ. വേറെ എന്തോ പഠിച്ചെന്ന് കേട്ടല്ലോ, അതും കഴിഞ്ഞതാ. നന്നായിട്ട് പഠിക്കുമോ? ആ ഫസ്റ്റ് റാങ്ക് ഉണ്ടായിരുന്നു. +2 ആണോ ഫസ്റ്റ് റാങ്കിൽ? 10ലോ? ജയിച്ചോ തോറ്റോ? അയ്യോ, +2ലായിരുന്നു ഫസ്റ്റ് റാങ്ക്. പിന്നീട് പഠിക്കാൻ പറ്റാത്തതുകൊണ്ട്, പഠിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്, മമ്മിയുടെ കയ്യിൽ കാശില്ലാഞ്ഞതുകൊണ്ട് പഠിച്ചില്ല. ഓ അങ്ങനെയൊക്കെയാണോ? ആ ദേ നിന്നോട് ഞാനൊരു കാര്യം പറയാം. ഏത് നേരം പിള്ളേരുടെ അടുത്ത് വന്നിരിക്കണ്ട, അവരെ കൂടെ നിന്റെ സ്വഭാവം പഠിപ്പിക്കണ്ട. ഞാനതിനൊന്നും ചെയ്തില്ലല്ലോ. ആ ദേ വീട്ടു ജോലികളൊക്കെ നന്നായിട്ട് ചെയ്യണം, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയൊക്കെ ചെയ്യണം, മനസ്സിലായല്ലോ? ഇതൊക്കെ വലിയ വീടാ, ഇവിടുത്തെ എല്ലാ മുറികളും ഞാൻ പരിചയപ്പെടുത്തി തരാം. എല്ലാ ജോലിയും ചെയ്യണം, തൂത്തുവാരണം, അടിച്ചു തുടയ്ക്കണം, തുണി അലക്കണം, ബാക്കിയുള്ള എല്ലാ ജോലികളും അതൊക്കെ ചെയ്തോളൂല്ലോ അല്ലേ? ആ ചെയ്തോളാം മാഡം, ഒരു കുഴപ്പമില്ല, എല്ലാ ജോലിയും ഞാൻ ചെയ്തോളാം. ആ എല്ലാ ജോലിയും ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കള്ളത്തരം കാണിക്കരുത്. ഏയ് ഞാനെന്തിനാ കള്ളത്തരം കാണിക്കുന്നേ? ഇത് എൻ്റെ വീട്, എൻ്റെയും കൂടെ വീടല്ലേ? എന്താ പറഞ്ഞേ? നിൻ്റെയും കൂടെ വീടോ? അല്ല അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഞാനിവിടെ ജോലിക്ക് നിൽക്കുവാണല്ലോ, അപ്പോ ഇത് എൻ്റെയും കൂടെ വീടാ പോലെയാണ്. നമ്മൾ ജോലിക്ക് നിൽക്കുന്ന വീടിനെ നമ്മുടെ സ്വന്തം വീട് പോലെ കണ്ട് ജോലി ചെയ്യണമെന്നാണല്ലോ. അങ്ങനെയാ എൻ്റെ മമ്മി പഠിപ്പിച്ചിരിക്കുന്നത്. അതാ ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാ എൻ്റെയും കൂടെ വീടല്ലേ ഞാൻ ജോലി ചെയ്തോളാന്ന് പറഞ്ഞത്. അത് കേട്ടതും ഓ അങ്ങനെയാണോ, എന്നാ പിന്നെ കുഴപ്പമില്ല. പക്ഷേ നിന്റെ വീടാണെന്നൊന്നും നീ കരുതണ്ട, ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്താൽ മതി. ആത്മാർത്ഥതയിൽ എന്തെങ്കിലും ഒരു കുറവ് സംഭവിച്ചാ അറിയാലോ എന്നെ പറ്റി, പിന്നെ ഞാനായിരിക്കില്ല, മനസ്സിലായല്ലോ? ഉവ്വ, ഞാനൊരു ഇതും കാണിക്കില്ല. കുഞ്ഞുമോളുണ്ട്, കുഞ്ഞുമോളും ഈ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യും. ഇന്ന് കുഞ്ഞുമോള് വീടൊക്കെ അടിച്ചു തുടച്ചു, നാളെ മുതൽ നീ വേണം അത് ചെയ്യാൻ. ചെയ്തോളുമല്ലോ? ആ ചെയ്തോളാം മാഡം. അപ്പം ഇതൊക്കെ കേട്ടിട്ട് കുഞ്ഞുമോൾക്ക് ദേഷ്യം വരുക. പാവം, ഇന്ന് വന്നപ്പോൾ തന്നെ ഈ അമ്മ ചേച്ചിയെ പേടിപ്പിക്കുക.
വല്ലാത്തൊരു കഷ്ടം അമ്മയുടെ കാര്യം, എല്ലാവരോടും മെക്കിട്ട് കയറിക്കൊണ്ട് നടക്കുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കൃഷ്ണ ഇങ്ങനെ തലയിൽ കൈവച്ചുകൊണ്ടിരിക്കുക. ആ എന്നാ നീ ആരെയാ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? ആദ്യം പോയി അമ്മയുടെ അടുത്തിരിക്ക്. നിന്നെ ഇവിടെ കൊണ്ടുവന്നതേ അമ്മയെ നോക്കാനാ, അല്ലാതെ എൻ്റെ പിള്ളേരെ നോക്കാനല്ല. മനസ്സിലായല്ലോ? എല്ലാ കാര്യങ്ങളും നോക്കണം. ഇത്തിരി അവളുമാർക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു കൊടുക്കണം. ആ ശരി മാഡം, അതൊക്കെ ഞാൻ ചെയ്തോളാം. അമ്മയെ പൊന്നു പോലെ നോക്കിക്കോണം. അമ്മയുടെ അരികിൽ ഏത് നേരവും ഉണ്ടാവണം. ഈ ജോലിയൊക്കെ കഴിഞ്ഞ് അമ്മയുടെ അടുത്തിരുന്നാൽ മതി, മനസ്സിലായല്ലോ? ശരി മാഡം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന ഇങ്ങനെ നിൽക്കുവാണ്. എന്നിട്ട് കൃഷ്ണയെ തിരിഞ്ഞു നോക്കുക. അപ്പൊ കൃഷ്ണ അലീനയെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അനിയത്തി, എൻ്റെ അമ്മ, ഇവരൊക്കെ എന്നെ ചീത്ത പറയുമ്പോഴും എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. എൻ്റെ കർത്താവേ, എൻ്റെ അമ്മയെ അമ്മയെന്നൊന്ന് വിളിക്കാൻ പറ്റിയിരുന്നെങ്കിലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അലീന അങ്ങ് മുകളിലേക്ക് പോവുകയാണ്. അത് തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ ജയന്തി. അങ്ങനെ ജയന്തി നോക്കിക്കൊണ്ട് നിൽക്കുന്നതോടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കാതെ പ്രേക്ഷകരെ, അലീന സ്വന്തം അമ്മയുടെ അടുത്താണ്. ആ ബോധം അലീനയ്ക്കുണ്ട്. പക്ഷെ അതൊന്ന് തുറന്നു പറയാനോ അമ്മയെന്നൊന്ന് വിളിക്കാനോ അലീനയ്ക്ക് പറ്റുന്നില്ല. എന്നാൽ ഇതൊന്നും അറിയാതെ അലീനയെ പിഴച്ചവളെന്നും വേലക്കാരിയെന്നും തന്തയില്ലാത്തവളെന്നും തള്ളയില്ലാത്തവളെന്നും അനാഥയെന്നൊക്കെ വിളിച്ച് ജയന്തി ഒരുപാട് കഷ്ടപ്പെടുത്തുന്നുണ്ട്. ഇനി എന്ത് സംഭവിക്കുമെന്ന് തീർച്ചയായും കാത്തിരുന്ന് തന്നെ കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം. അപ്പോൾ ഹരിയെ കണ്ടതും നമ്മുടെ അലീന ഒന്ന് പേടിച്ചു കേട്ടോ. പക്ഷേ ഹരി അലീനയെ നന്നായിട്ടൊന്ന് നോക്കിയിട്ട് അങ്ങ് പോവുക. ഈ സമയം ഇവൾക്കുള്ള റൂം ഇതിപ്പോൾ എവിടെയാ കൊടുക്കുക? അപ്പോൾ നമ്മുടെ മുത്തശ്ശി, അതെന്ത് ചോദ്യമാ, ഇവൾ എൻ്റെ കൂടെ ഇവിടെ കിടക്കട്ടെ, കട്ടിൽ ഇവിടെ ഇട്ട് കൊടുക്ക്. അത് കേട്ടതും ഇവിടെയോ, ഇത്രയും നല്ല മുറിയിലോ? അതൊന്നും വേണ്ട, ഇവള് കുഞ്ഞുമോളുടെ കൂടെ കിടന്നോട്ടെ, അവിടെയല്ലേ കുഞ്ഞുമോളും കിടക്കാറ്. അത് കേട്ടതും ഹാ എന്നാ വർത്താനം ആടി ജയ നീ പറയുന്നേ, അതെങ്ങനെ ശരിയാവും? അലീന എന്നെ നോക്കാനാ വന്നത്, അപ്പൊ ഇവിടെയല്ലേ കിടക്കേണ്ടത്? ആ എന്നാ പിന്നെ താഴെ പാ വിരിച്ചങ്ങ് കിടന്നാ മതി. ആ അവിടെയും അങ്ങനെ തന്നെയായിരുന്നല്ലോ, അതുപോലെ കിടന്നാ മതി. ഹാ എന്നെ ആടി, ഇവിടെ ഒരു ചെറിയ കട്ടിലുണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുത്താൽ എന്താ കുഴപ്പം? ദേ അമ്മേ, വേലക്കാരിയാ, ഒരുപാട് തലേ കയറ്റി വെക്കണ്ട, അത് ശരിയല്ല എന്നും പറഞ്ഞോട്ട് ജയന്തി അലീനയോട് പറയാതെ ഇവിടെ കടക്കി പെറുക്കി ഒതുക്കി വെക്ക്, ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞോണ്ട് അങ്ങ് പോവുകയാണ്. ഈ സമയം നമ്മുടെ ജയന്തി പിന്നെ കൃഷ്ണയും ബബിതയും ഒക്കെ അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ അലീനയോട് മുത്തശ്ശി ചോദിക്കുക, നിനക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടോ മോളെ? ആ നല്ല വീടാ മുത്തശ്ശി. ആ ഇനി മുതൽ ഇവിടെയാ നമ്മൾ താമസിക്കാൻ പോകുന്നേ. അതെ, ഇവിടെയാണെങ്കിൽ ഇവളെപ്പോഴും ഇങ്ങനെയാ, ഓരോന്നും മുഖത്ത് നോക്കി പറയും, പിന്നെ വേറൊന്നുമില്ല, ഒന്നും കൊണ്ട് പേടിക്കൊന്നും വേണ്ട, എന്ത് കാര്യം ഉണ്ടെങ്കിലും മുഖത്ത് നോക്കി സംസാരിച്ചിട്ട് അങ്ങ് പോവും, പിന്നെ അവളുടെ മനസ്സിലൊന്നും വെക്കാറില്ല, അതുകൊണ്ട് മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അവൾ എന്ത് പറഞ്ഞാലും ഇതിൽ കൂടെ കേട്ടങ്ങ് ഇതിൽ കൂടെ കളഞ്ഞേരെ. ശരി മുത്തശ്ശി. ആ മോക്ക് ഈ മുറിയൊക്കെ ഇഷ്ടപ്പെട്ടോ? നല്ല വലിയ മുറിയാണല്ലോ മുത്തശ്ശി. സത്യം പറഞ്ഞാ ഞാൻ കുഞ്ഞുമോളേച്ചിയുടെ കൂടെ കിടക്കുന്നതല്ലേ നല്ലത്. ഏയ് വേണ്ട മോളെ, അവൾ അതൊക്കെ പറയും, മോൾ ഇവിടെ കിടന്നാ മതി എന്നും പറയണം. അത് കേട്ടതും ശരി മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടെ അലീന അവിടെ അലമാരിയൊക്കെ തുറന്നെല്ലാം ഒതുക്കി വെക്കുക.
ആ മുത്തശ്ശി, ഞാനെല്ലാം ഒതുക്കിയൊക്കെ കഴിഞ്ഞു. ആ ഇനി എന്താ മുത്തശ്ശി ഞാൻ ചെയ്യണ്ടേ? മോളിവിടെ ഇരിക്കേ, എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വൈജ വിളിക്കും, അപ്പ പോയാ മതി എന്നും പറയുക. ഈ സമയമാണെങ്കിൽ ആ പറഞ്ഞ് നാവെടുത്ത് വായിലേക്ക് ഇട്ടില്ല. വൈജയുടെ വിളി വന്നു, അലീനേ. ആ ദേ മുത്തശ്ശി പറഞ്ഞ് നാവെടുത്ത് വായിലേക്ക് ഇട്ടില്ല, എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ ചെല്ലട്ടെ മുത്തശ്ശി? പോയിട്ട് വാ മോളെ. അങ്ങനെ ഓടി ചെല്ലു അലീന. എന്താ? അതെ, ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടെ, തൂത്ത് തുടച്ച് നല്ല വൃത്തിയാക്കിയിടും. ശരി മുത്തശ്ശി, സോറി ശരി മാഡം എന്നും പറഞ്ഞുകൊണ്ട് അലീന അവിടെയൊക്കെ തുടയ്ക്കുക. ഈ സമയം ഹരി മുകളിൽ നിന്ന് നോക്കിക്കൊണ്ടേയിരിക്കുവാണ് അലീനയെ. അപ്പോഴേക്കും നമ്മുടെ ശരത്ത് വന്നു. എടാ എന്താണ് എത്ര ഉത്തു നോക്കുന്നേ? മിണ്ടല്ലേ മിണ്ടല്ലേ, ദേ നോക്കിയേ. അപ്പോൾ ഹരി ശരത്ത് താഴേക്ക് നോക്കുക. നോക്കിയപ്പോൾ അലീനയെ കണ്ടു. എന്താടാ അവര് ആ കുട്ടി ജോലി ചെയ്യട്ടെ. എടാ നീ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, എടാ ഒരു ജോലിക്കാരിയെ പോലെ തോന്നുന്നുണ്ടോ? ഏ ഇല്ല, ജോലിക്കാരിയായിട്ട് തോന്നുന്നേ ഇല്ല. എന്തൊരു ഭംഗിയാ കാണാൻ. സത്യം പറഞ്ഞാ ഏതോ വലിയ വീട്ടിൽ ജനിച്ച കുട്ടിയെ പോലെയുണ്ട്. അതെ അത് ശരിയാ, എനിക്ക് തോന്നുന്നതേ ആർക്കോ നല്ല അബദ്ധം പറ്റിയിട്ടുണ്ട്. എന്തബദ്ധം? ആ ആർക്കോ അബദ്ധം പറ്റിയിട്ടേ ഇതിനെ കൊണ്ട് ഈ അനാഥാലയത്തിൽ തള്ളിയതായിരിക്കും. മകള് വളർന്ന് വലുതായപ്പോ ഒരു ഒന്നൊന്നര സൈസായി മാറി. ആ പിന്നെ തന്തയുടെ തള്ളയുടെ ഗുണം കാണിക്കാതിരിക്കില്ലല്ലോ. എടാ അവിടെ വെച്ച് എന്തെങ്കിലും നടന്നോ എന്നും ശരത്ത് ഹരിയോട് ചോദിക്കുക. ആ വലുതായിട്ടൊന്നും നടന്നില്ല, പിന്നെ ഈ കെട്ടിപ്പിടുത്തവും ഉമ്മവെക്കലൊക്കെ നടന്നു. അത് കേട്ടതും സത്യമാണോടാ നീ പറയുന്നേ? ഒന്ന് പോടാ അവിടുന്ന്, അവിടെ ഇഷ്ടം പോലെ ആൾക്കാരല്ലേ, ഇവിടെയാവുമ്പോ വളരെ കുറച്ചു പേരല്ലേ ഉള്ളൂ, അതുകൊണ്ടാ ഞാനും ഇങ്ങോട്ട് പോന്നത്. അല്ല എന്നിട്ട് അവള് നിന്നോട് സംസാരിക്കാറുണ്ടോ? പിന്നെ ഒരു ദിവസം മുത്തശ്ശി ഉറങ്ങിക്കഴിയുമ്പോ അവള് വരാന്നൊക്കെ സമ്മതിച്ചതാ, പക്ഷെ വന്നില്ല. ചോദിച്ചപ്പോ ഉറങ്ങിപ്പോയി എന്നാ പറഞ്ഞത്. ആ എന്തായാലും കെട്ടിപ്പിടിക്കുക ഉമ്മ കൊടുക്കുകയൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഇനി വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഇവളുടെ അടുത്തുനിന്ന് കണ്ണങ്ങോട്ട് എടുക്കാൻ പറ്റുന്നില്ലടാ, നല്ല രസമാടാ കാണാൻ. ഓ ഇവളെ പോലെ ഒരു പെണ്ണിനെ കിട്ടിയ ആ ആണ് പുണ്യം ചെയ്തവനാ എന്നൊക്കെ പറയണ. അത് കേട്ടടാ, ആ കുട്ടിയൊരു പാവാ, അതിനതിൻ്റെ പാട്ടിന് വിട്ടേരെ. ഒന്ന് പോടാ. എടാ നീ പൊരുത്തിയെ സ്നേഹിക്കുന്നില്ലേ, അവളെ വിട്ടേച്ച് നീ ഇവളുടെ പിന്നാലെ നടക്കും, പിന്നെ കാര്യം ഓക്കെ ആവും. അത് കേട്ടതും അതൊന്നും വേണ്ട, എനിക്ക് എൻ്റെ കാമുകി തന്നെ മതി, അവളും പാവാടാ, അവള് സൂപ്പറല്ലേ, ഒന്ന് പോടാ. എടാ നല്ല നാടൻ സാധനം വീട്ടിലുള്ളപ്പോ ഇവൻ കാട് കയറാൻ പോന്നു. എടാ വല്ല ആവശ്യമുണ്ടോ നിനക്ക്? നീയൊന്നും ആ ചിന്തിച്ചാലേ ഇവളെ കയ്യിലെടുത്തു കഴിഞ്ഞാലേ നീ ആഗ്രഹിച്ചത് മുഴുവനും നടക്കും. അതുകൊണ്ട് ഇവളെ അങ്ങ് മുറുക്കെ പിടിച്ചോ. ഓ എന്തൊരു രസമാണ് കാണാൻ, ആ തൊലി വെളുപ്പും ആ ഭംഗിയും. ഓ ഇതുപോലൊരു സാധനത്തിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അലീനയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. സ്വന്തം അനിയന്മാരാണ്, എന്നിട്ട് പോലും അതറിയാതെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷെ എന്തു ചെയ്യാനാ, അലീനയുടെ കഷ്ടപ്പാട്. അലീനയ്ക്ക് ഒന്നും തുറന്നു പറയാൻ പറ്റില്ലല്ലോ, മമ്മിക്ക് വാക്ക് കൊടുത്തിരിക്കുമല്ലേ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവരുടെ ചിരിയും സംസാരമൊക്കെ കേട്ടപ്പോൾ അലീന മുകളിലേക്ക് നോക്കുക. അവര് ചിരിക്കുന്നതൊക്കെ കണ്ടപ്പോൾ അലീനയ്ക്ക് നല്ല ദേഷ്യം.